നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നിമിഷപ്രിയയുടെ മോചനം പ്രതിനിധി സംഘത്തെ അയക്കുന്നതിൽ വിയോജിച്ച് കേന്ദ്ര സർക്കാർ. ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഏറെ കാര്യങ്ങൾ പഠിച്ചതായി രാഹുൽ ഗാന്ധി. ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് അടിയന്തര സഹായമായി 3 ലക്ഷം നൽകും. കേരള സർവകലാശാല സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നതായി വൈസ് ചാൻസലർ. വാർത്തകൾ വിശദമായി. നിമിഷപ്രിയയുടെ മോചനം പ്രതിനിധി സംഘത്തെ അയക്കുന്നതിൽ വിയോജിച്ച് കേന്ദ്ര സർക്കാർ. യമനിൽ തടവിൽ കഴിയുന്ന palakkad സ്വദേശി നിമിഷപ്രിയയുടെ മോചനത്തിന് നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കുന്നതിൽ വിയോജിച്ച് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ. ഈ ആവശ്യം കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കാൻ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. ഈ ആവശ്യത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാമെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. എന്നാൽ പ്രതിനിധി സംഘം പോയിട്ട് കാര്യമില്ലെന്നും നിമിഷപ്രിയയുടെ കുടുംബത്തിനാണ് ഇതിനുള്ള അവകാശമെന്നുമാണ് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചത്. ആറംഗ സംഘത്തെ നിയോഗിക്കണമെന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. രണ്ടു പേർ വീതം കേന്ദ്ര സർക്കാർ, ആക്ഷൻ കൗൺസിൽ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികൾ എന്ന ക്രമത്തിൽ സംഘത്തിൽ ഉണ്ടാവണമെന്നാണ് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടത്. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായി കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. കേസ് അടുത്ത മാസം 14-ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഏറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് രാഹുൽ ഗാന്ധി. ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഏറെ കാര്യങ്ങൾ തനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം നുണപ്രചരണങ്ങൾ സൃഷ്ടിച്ച സമയത്തും ഒരാളെക്കുറിച്ചും രോഷപ്പെട്ട് അദ്ദേഹം സംസാരിക്കുന്നതായി കേട്ടിട്ടില്ലെന്ന് രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ പുതുപ്പള്ളിയിൽ KPCC സംഘടിപ്പിച്ച സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽദാനവും ചടങ്ങിൽ രാഹുൽ ഗാന്ധി നിർവഹിച്ചു. ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് അടിയന്തര സഹായമായി 3 ലക്ഷം നൽകും. കൊല്ലം തേവലക്കരയിൽ ഷോക്കേറ്റ് മരണപ്പെട്ട എട്ടാം ക്ലാസ്സുകാരൻ മിഥുന്റെ കുടുംബത്തിന് 3 ലക്ഷം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒപ്പം മിഥുന്റെ സഹോദരന് +2 വരെ വിദ്യാഭ്യാസം സൗജന്യമായി നൽകുമെന്നും മന്ത്രി അറിയിച്ചു. തേവലക്കര സ്കൂളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തിയ ഉപ വിദ്യാഭ്യാസ ജില്ലാ ഡയറക്ടറോട് നടപടി സ്വീകരിക്കുന്നതിന് മുന്നോടിയായി വിശദീകരണം ചോദിച്ചു. സ്കൂൾ മാനേജ്മെന്റിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രധാനാധ്യാപിക എസ് സുജയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇവരെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നതായി വൈസ് ചാൻസലർ. കേരള സർവകലാശാലയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നതായി വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. നടപടിക്ക് വിധേയനായ രജിസ്ട്രാർ ഫയലുകൾ നോക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അനിൽകുമാർ അയച്ച ഒരു ഫയലും അംഗീകരിച്ചിട്ടില്ല. വൈസ് ചാൻസലർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാമെന്നും അത് സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നും മോഹൻ കുന്നുമ്മൽ പറഞ്ഞു. 20 ദിവസം ഓഫീസിൽ വന്നിരുന്നില്ല എന്നത് ശരിയാണെങ്കിലും ഇനിയൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റും ഒപ്പിടാനില്ലെന്നും VC മാധ്യമപ്രവർത്തകരോട് അറിയിച്ചു. ഹേമചന്ദ്രന്റെ മരണം കൊലപാതകമെന്ന് റീപോസ്റ്റ്മോർട്ടത്തിലും സ്ഥിരീകരണം. 1.5 വർഷം മുൻപ് കോഴിക്കോട് നിന്ന് കാണാതായ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മരണം കൊലപാതകമെന്ന് റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണകാരണമായത് മർദ്ദനമാണെന്നാണ് റിപ്പോർട്ട്. മൃതദേഹ ഭാഗങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. DNA ഫലം കൂടി വരാനുണ്ട്. വനത്തിലെ ചതുപ്പിൽ നിന്ന് കുഴിച്ചെടുത്ത ശരീരഭാഗങ്ങൾ ഹേമചന്ദ്രന്റേത് തന്നെയെന്നത് സ്ഥിരീകരിക്കാനാണ് DNA പരിശോധന. ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തതാണെന്നാണ് ഒന്നാം പ്രതി നൌഷാദ് നേരത്തെ പറഞ്ഞിരുന്നത്. തനിക്കും സുഹൃത്തുക്കൾക്കും ഹേമചന്ദ്രൻ പണം തരാനുണ്ടെന്നും പണം കിട്ടാൻ ഒരുമിച്ചാണ് പല സ്ഥലത്തും പോയിരുന്നതെന്നും കരാറുണ്ടാക്കിയ ശേഷം ഹേമചന്ദ്രനെ വീട്ടിലേക്ക് അയച്ചതാണെന്നുമാണ് നൌഷാദ് പറഞ്ഞിരുന്നത്. മൈസൂരുവിൽ നിന്ന് പണം കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചെത്തി അന്ന് കൂടെ തങ്ങിയ ഹേമചന്ദ്രൻ പിറ്റേന്ന് ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തുകയായിരുന്നുവെന്നാണ് നൌഷാദിന്റെ വാദമുണ്ടായിരുന്നത്. ആദ്യ പോസ്റ്റ്മോർട്ടത്തിലും രണ്ടാമത് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലും മരണം കൊലപാതകമാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. സ്കൂൾ പരിസരത്ത് വാക്തർക്കം. കുരുമുളക് സ്പ്രേ പ്രയോഗത്തിൽ നിരവധി വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. സ്കൂൾ പരിസരത്തുണ്ടായ വാക്തർക്കത്തിനിടെ കുരുമുളക് സ്പ്രേ പ്രയോഗത്തിൽ അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട 6 വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. ഇടുക്കി ബൈസൺ വാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് രാവിലെയാണ് സംഭവം. +2 വിദ്യാർത്ഥിയും സഹപാഠിയായ വിദ്യാർത്ഥിനിയും തമ്മിലുള്ള ബന്ധം വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ ചോദ്യം ചെയ്യാനെത്തി. വാക്തർക്കത്തിനിടെ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് മാതാപിതാക്കൾക്ക് നേരെ കുരുമുളക് സ്പ്രേ പ്രയോഗമുണ്ടായി. രോഷാകുലരായ മാതാപിതാക്കൾ സ്പ്രേ തട്ടിയെടുത്ത് വിദ്യാർത്ഥികൾക്ക് നേരെ അടിക്കുകയായിരുന്നു. ശ്വാസതടസ്സവും കണ്ണിന് വേദനയും അനുഭവപ്പെട്ട നിരവധി വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരിൽ 6ഓളം പേർ ചികിത്സയിൽ തുടരുകയാണ്. സംഭവത്തിൽ സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് 3 വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. തിരുവനന്തപുരത്ത് സ്കൂളിൽ ഭക്ഷ്യവിഷബാധയെന്ന ആക്ഷേപം. കിഴക്കനേല സർക്കാർ ലോവർ പ്രൈമറി സ്കൂളിലാണ് ആക്ഷേപം. വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ട 3 വിദ്യാർത്ഥികളെ പാരിപ്പള്ളി ESI ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഈ വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് ഫ്രൈഡ് റൈസും ചിക്കനും കഴിച്ചിരുന്നതായാണ് ആക്ഷേപം. ജനകീയതയുടെ ആൾരൂപമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിനിന്ന് 2 വർഷം. കേരള രാഷ്ട്രീയത്തിലെ ജനകീയതയുടെ ആൾരൂപമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിനിന്ന് 2 വർഷം. KSU, youth Congress എന്നിവയുടെ സംസ്ഥാന പ്രസിഡന്റായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ച ഉമ്മൻചാണ്ടി 1977 തൊഴിൽ വകുപ്പ് മന്ത്രി, 81 ആഭ്യന്തരമന്ത്രി, 91 ധനകാര്യമന്ത്രി, 2004 2011 രണ്ടു വട്ടം മുഖ്യമന്ത്രി എന്നീ ചുമതലകൾ നിർവഹിച്ചു. 1982 UDF കൺവീനറായും 2006 പ്രതിപക്ഷ നേതാവായും 1970 മുതൽ മരണം വരെ 12 തവണ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയുടെ MLA ആയും കേരള രാഷ്ട്രീയത്തിലെ അവിഭാജ്യ ഘടകമായി അണികളുടെ OC നിറഞ്ഞു നിന്നു. 2020 നിയമസഭാംഗത്വത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ചു. 2013 മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി ആവിഷ്കരിച്ച് നടപ്പാക്കിയ ജനസമ്പർക്ക പരിപാടി ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമടക്കം നേടി. ദേശീയ രാഷ്ട്രീയ രംഗത്തും പ്രതിഭ തെളിയിച്ച ഉമ്മൻചാണ്ടി AICC ഭാരവാഹിത്വവും വഹിച്ചു.
അക്ഷരാർത്ഥത്തിൽ പകരക്കാരനില്ലാത്ത നേതാവ്, അതാണ് Oommen Chandy. News desk, Indian People TV.
കണ്ണൂരിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച ലഹരി മരുന്നുമായി യുവാവ് പിടിയിൽ.
കണ്ണൂർ കക്കാട് 24 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിൽ. ഒണ്ടേൻ പറമ്പിന് സമീപം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ വലയിലായത്. പിടികൂടിയ ലഹരി മരുന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നതാണെന്നാണ് വിവരം.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗം മുഹമ്മദ് ഷമിയുടെ മുൻ ഭാര്യയ്ക്കും മകൾക്കുമെതിരെ വധശ്രമത്തിന് കേസ്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗം മുഹമ്മദ് ഷമിയുടെ മുൻ ഭാര്യയ്ക്കും മകൾക്കുമെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഹസിൻ ജഹാനും മകൾ ആർഷിക്കുമെതിരെയാണ് അയൽവാസികളുടെ പരാതിയിൽ police നടപടി. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ഹസിൻ ജഹാനും അയൽവാസികളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കമാണ് കേസിനാധാരമായത്. ഭൂമി അനധികൃതമായി കയ്യേറാൻ ഹസിൻ ജഹാൻ ശ്രമിച്ചുവെന്നാണ് അയൽക്കാരുടെ പരാതി. സാലിയ ഖാത്തൂൻ എന്ന സ്ത്രീയുടെ പരാതിയിലാണ് വധശ്രമത്തിന് കേസെടുത്തത്.
സംസ്ഥാന കലാപുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു.
കഥകളി ചെണ്ട കലാകാരൻ കുറൂർ വാസുദേവൻ നമ്പൂതിരി, കഥകളി മദ്ദളം കലാകാരൻ കലാമണ്ഡലം ശങ്കരവാര്യർ, ചെണ്ട കലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം ഗിരിജാദേവി എന്നിവർക്ക് കേരള കലാ പുരസ്കാരം. 2023 വർഷത്തെ സംസ്ഥാന കലാപുരസ്കാരങ്ങളാണ് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചത്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് കലാപുരസ്കാരം. Doctor P Venugopal, doctor MV Narayanan, Manoj Krishna എന്നിവരടങ്ങിയ സമിതിയാണ് പുരസ്കാര ജേതാക്കളെ നിർണയിച്ചത്.
കോട്ടയത്ത് ബൈക്ക് യാത്രക്കാരനായ യുവാവ് KSRTC ബസ്സടിച്ച് മരിച്ചു.
KSRTC ബസ്സടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. വാഴൂർ നെടുമാവിൽ താമസിക്കുന്ന ചാവുമ്പതാൽ പനമൂട് സ്വദേശി 33-കാരനായ കുമ്പുക്കൽ സത്യരാജ് എന്ന ഗോപാലകൃഷ്ണനാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9 മണിയോടെ ദേശീയപാതയിൽ ഉളപ്പുങ്കൽ പെൻഷൻ ഭവന് സമീപമാണ് അപകടമുണ്ടായത്. BSNL കരാർ തൊഴിലാളിയായ സത്യൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ കോട്ടയത്ത് നിന്ന് വന്ന ട്രാൻസ്പോർട്ട് ബസ്സുമായി കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു.
നഗരമാലിന്യങ്ങൾ ശേഖരിച്ച് ഗ്രാമീണ പ്രദേശങ്ങളിൽ തള്ളിയിരുന്നയാളെ പിടികൂടി.
നഗരമാലിന്യങ്ങൾ ശേഖരിച്ച് ഗ്രാമീണ പ്രദേശങ്ങളിൽ നിക്ഷേപിച്ചു വന്നയാളെ പിടികൂടി. തിരുവനന്തപുരം മുളയറ അണമുഖം സ്വദേശി ബിനോയിയെയാണ് നാട്ടുകാരുടെ പരാതിയിൽ CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തി അരുവിക്കര police പിടിച്ചത്. മാലിന്യങ്ങൾ കൊണ്ടുവരാൻ ഉപയോഗിച്ചു വന്ന പിക്കപ്പ് ലോറിയും police കസ്റ്റഡിയിലെടുത്തു. അരുവിക്കര, കരകുളം എന്നിവിടങ്ങളിലെ വഴിയോരങ്ങളിലാണ് ഇയാൾ ഹോട്ടലുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നത്.
കണ്ണൂർ ചൂടാട്ട് പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ടകൾ ഉടൻ നീക്കും.
തോണി അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ചൂടാട്ട് പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ടകൾ ഉടൻ നീക്കം ചെയ്യുമെന്ന് M Vijin MLA അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളങ്ങൾ തീരത്തടുപ്പിക്കുവാനും പുഴയിലെ കയറ്റിറക്കം സുഗമമാക്കാനുമായി ഡ്രഡ്ജിംഗ് നടത്താൻ പൊതുമേഖലാ സ്ഥാപനമായ കെംഡലിനെ ചുമതലപ്പെടുത്തിയെന്ന് വിജിൻ MLA പറഞ്ഞു. അഴിമുഖ സംരക്ഷണത്തിനായി ഇരുകരകളിലും പുലിമുട്ട് നിർമ്മാണത്തിന് 28.60 കോടിയുടെ പദ്ധതി റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ സർക്കാർ ഭരണാനുമതി നൽകിയിട്ടുണ്ടെന്നും വിജിൻ MLA അറിയിച്ചു.
അയൽവാസിയുടെ വീട്ടിൽ മോഷണം, യുവാവ് പിടിയിൽ.
വിദേശത്ത് പോയ തക്കം നോക്കി അയൽവാസിയുടെ വീടിന്റെ വാതിൽ പൊളിച്ച് 80 കിലോ കുരുമുളക് മോഷ്ടിച്ചയാൾ കുടുങ്ങി. ഇടുക്കിയിലാണ് സംഭവം. ബാലഗ്രാം തേർഡ് ക്യാമ്പ് ബ്ലോക്ക് നമ്പർ 1099 പനച്ചിക്കൽ 30-കാരനായ അജ്മൽ ഹുസൈനാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. അയൽക്കാരനായ പ്രഭാകരന്റെ വീടിന് പിന്നിലെ കതക് തകർത്താണ് ഇയാൾ കുരുമുളക് മോഷ്ടിച്ചത്. ബുധനാഴ്ച വീട്ടുകാർ മടങ്ങിയെത്തിയപ്പോഴാണ് വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന കുരുമുളക് കതക് തകർത്ത് മോഷ്ടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവരുടെ പരാതിയിൽ കമ്പംമേട് police നടത്തിയ അന്വേഷണത്തിലാണ് അജ്മൽ ഒളിവിൽ കഴിഞ്ഞ ആറന്മുളയിലെ ഭാര്യ വീട്ടിൽ നിന്ന് പിടിയിലാകുന്നത്. തൂക്കുപാലത്തെ മലഞ്ചരക്ക് കടയിൽ വിറ്റ 37 കിലോ കുരുമുളകും police കണ്ടെടുത്തു.
സ്ത്രീകൾക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം, മധ്യവയസ്കൻ പിടിയിൽ.
സ്ത്രീകൾക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കുന്നത് സ്ഥിരമാക്കിയ മധ്യവയസ്കൻ പിടിയിലായി. കോഴിക്കോടാണ് സംഭവം. വെള്ളയിൽ ചെക്രായിൻ വളപ്പ് MV ഹൗസിൽ ഷറഫുദ്ദീൻ എന്ന 55-കാരനാണ് നടക്കാവ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 6-ന് രാത്രി 9ഓടെ ബാലൻ കെ നായർ റോഡിൽ റെസ്റ്റോറന്റിൽ ഭക്ഷണം പാഴ്സൽ വാങ്ങാനെത്തിയ യുവതികൾക്കാണ് ദുരനുഭവമുണ്ടായത്. ഓർഡർ ചെയ്ത് കാറിൽ കാത്തിരിക്കുമ്പോൾ ഷറഫുദ്ദീൻ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി നഗ്നത പ്രദർശിപ്പിക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ മുമ്പും സമാന പരാതികൾ ഉണ്ടായിട്ടുണ്ടെന്ന് നടക്കാവ് police അറിയിച്ചു.
Red alert. കണ്ണൂരിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശന വിലക്ക്.
കണ്ണൂർ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം താൽക്കാലികമായി തടഞ്ഞു. കനത്ത മഴയിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ളത് കണക്കിലെടുത്താണ് സുരക്ഷ മുൻനിർത്തി 20 വരെ പ്രവേശനം വിലക്കിയത്. കയാക്കിംഗ്, റാഫ്റ്റിംഗ്, ട്രക്കിംഗ് എന്നിവയ്ക്കും നിരോധനമുണ്ട്. മറ്റൊരു അറിയിപ്പുണ്ടാകും വരെ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനും വിലക്കുണ്ടാകും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിമിഷപ്രിയയുടെ മോചനം, പ്രതിനിധി സംഘത്തെ അയക്കുന്നതിൽ വിയോജിച്ച് കേന്ദ്ര സർക്കാർ.
ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഏറെ കാര്യങ്ങൾ പഠിച്ചതായി രാഹുൽ ഗാന്ധി. ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് അടിയന്തര സഹായമായി 3 ലക്ഷം നൽകും. കേരള സർവകലാശാല സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുന്നതായി വൈസ് ചാൻസലർ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.